കായ വറുത്തതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ചു പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ കായ വറുത്തതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എന്ന്. പക്ഷേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇതിന് ശേഷം കായ വറുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആക്കാം. നല്ല നാടൻ കായ തന്നെ കിട്ടുമെങ്കിൽ അതാണ് ഉപ്പേരിക്ക് ഏറ്റവും നല്ലത്. ആദ്യം രണ്ട് വശവും മുറിച്ച് കളയണം. എന്നിട്ടിങ്ങനെ ഒന്ന് വരഞ്ഞു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്കിതിന്റെ തൊലി മാറ്റി കളയാൻ പറ്റും. അങ്ങനെ എല്ലാ കായും വൃത്തിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കാം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ എണ്ണയിലേക്ക് നേരെ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഇങ്ങനെ ഒന്ന് ചരിച്ച് ചരിച്ച് അരിയുകയാണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെ വലിയ നീളമുള്ള ചിപ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ പറ്റുന്ന അത്രയും കനം കുറച്ച് നേരെ അരിഞ്ഞിടാം. കയ്യിൽ എണ്ണ തെറിക്കാതെ ശ്രദ്ധിക്കണം. അതുപോലെ ഒരു ഫിംഗർ ക്യാപ്പ് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഈ സ്ലൈസർ കിട്ടുമല്ലോ, ചിപ്സൊക്കെ സ്ലൈസ് ചെയ്യുന്ന, അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ നേരെ ഇതിലേക്ക് അരിഞ്ഞിടാം. ഈ കായെല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പ് കലക്കിയെടുക്കണം. ഒരു 3-4 സ്പൂൺ ഉപ്പ് അരക്കപ്പ് വെള്ളത്തിൽ കലക്കി അത് ഒരു സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ കായ വറുത്ത് കഴിയുമ്പം ഇങ്ങനെ നല്ലൊരു മഞ്ഞ നിറത്തിലെത്തും. മിക്കവാറും ആളുകൾ മഞ്ഞൾപ്പൊടി കലക്കി ചേർക്കുന്നത് കാണാറുണ്ട്, അതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം, അതായത് ഈ എണ്ണ പതഞ്ഞു വരുന്നതൊന്ന് നിൽക്കും. ഒരു ഉപ്പേരി കയ്യിലെടുത്തൊന്ന് ഒടിച്ചു നോക്കിയാൽ മതി. ഇങ്ങനെ ഒരു ഗോൾഡൻ യെല്ലോ കളറിലെത്തണം. ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഈ ഒരു മഞ്ഞ നിറത്തിൽ നമുക്കിതിനെ ഇങ്ങനെ കോരി മാറ്റാം. ഇത്തവണ കായ വറുക്കുമ്പോൾ ഇങ്ങനെയൊന്ന് നോക്കൂ. ഓണത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് ശർക്കര വരട്ടി. ശർക്കര വരട്ടി പെർഫെക്റ്റ് ആയിട്ട് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനെ ഞാനിവിടെ 1 കിലോ കായാണ് എടുത്തിരിക്കുന്നത്. കായയുടെ രണ്ട് വശവും ഇങ്ങനെ ഒന്ന് മുറിച്ച് കളയണം. അതിനുശേഷം കത്തി വെച്ചിട്ട് മൂന്നോ നാലോ സൈഡിൽ ഇതിനെ ഇങ്ങനെയൊന്ന് വരഞ്ഞു വെക്കണം. ഒന്ന് വരഞ്ഞു കൊടുക്കണം. കയ്യിൽ കറയാവും എന്നുള്ള ടെൻഷൻ ഉള്ളവർക്ക് ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സൈഡിൽ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ നമുക്ക് കായയുടെ തൊലി മാറ്റാൻ പറ്റും. ഈ തൊലി കളയണ്ട, നമുക്ക് നല്ല തോരനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അങ്ങനെ 1 കിലോ കായും ഞാൻ തൊലിയൊക്കെ കളഞ്ഞു വെച്ചു. ഇനിയും ഇപ്പോഴേ ഞാനിത് അരിയുന്നില്ല. ആദ്യം ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലോ ചീനിച്ചട്ടിയിലോ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിനുശേഷം കായ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് കീറിയിട്ട് നേരെ ഞാനിങ്ങനെ അരിഞ്ഞ് എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്താൽ എളുപ്പത്തിൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ചൂട് ഒരു മീഡിയം ഹീറ്റിലാക്കിയിട്ട് വേണം കായ ഇങ്ങനെ ഇതിലേക്ക് അരിഞ്ഞ് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് തുടങ്ങുമ്പം ഇതിന്റെ തീ നന്നായിട്ട് കുറച്ചിട്ട് ലോ ഫ്ലെയിമിലേക്കാക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പുറം വശം പെട്ടെന്ന് അങ്ങ് മൂത്തും പോവും, ഉൾവശം വേവുകയില്ല, സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ശർക്കര ഉപ്പേരിക്ക് എപ്പോഴും ഉള്ളിലും നല്ല കട്ടിയായിട്ട് തന്നെ വറുത്ത് കിട്ടണം. അപ്പൊ ചെറിയ തീയിൽ ഇതിങ്ങനെ ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വറുക്കാം. ഒരെണ്ണം എടുത്തൊന്ന് കടിച്ചു നോക്കിയാൽ മതി. ക്രിസ്പി ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഇങ്ങനെ കോരി മാറ്റാം. എപ്പോഴും മഞ്ഞ നിറത്തിലെടുക്കരുത്, ഈ ഒരു ഗോൾഡൻ നിറത്തിൽ വേണം കായെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ ശർക്കര വരട്ടി എടുക്കാവൂ. അപ്പൊ നമുക്ക് ശർക്കര എടുക്കാം. ഞാനൊരു 200 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. രണ്ടച്ച് ശർക്കര മതിയാവും 1 കിലോ കായ്ക്ക്. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും. അതുപോലെ മുകളിൽ ഈ പത പോലെ വരുന്ന അഴുക്കും അങ്ങ് മാറ്റണം.
ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ വരട്ടിയെടുക്കുന്നത് അതിലേക്ക് ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം. ഇനി ഈ ശർക്കര പാവിന്റെ കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. നല്ല കട്ടിയിൽ തന്നെ വരണം. ഇങ്ങനെ ഒരു നൂൽ പരുവമായാൽ പോരാ, നമുക്ക് നന്നായിട്ട് സെറ്റ് ആവില്ല. ഒരു നൂൽ പരുവമായിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് കൂടി ഇതിനെ ഒന്ന് തിളപ്പിക്കണം. ഇങ്ങനെ നമുക്ക് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒന്ന് ഒരു ഡ്രോപ്പ് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൽ അലിയാതെ കയ്യിൽ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് പരുവം. ഇനിയും വറുത്ത് വെച്ചിരിക്കുന്ന ഉപ്പേരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചൂടിൽ നിന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ഇത്രയും ചേർത്ത് കൊടുക്കാം. ശർക്കര വരട്ടിയിൽ എപ്പോഴും ചുക്കിന്റെ മണവും രുചിയുമായിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് ചുക്കുപൊടിയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിങ്ങനെ കൈയെടുക്കാതെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒന്നിച്ച് ചേർന്നങ്ങ് കട്ട പിടിച്ചു പോവും. ഇതിങ്ങനെ പതുക്കെ ഇതിന്റെ ചൂട് കുറയുന്നതിനനുസരിച്ച് ഇതിങ്ങനെ സെറ്റായിട്ട് വരും. ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി ഇതിന്റെ ചൂട് നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചിലർ അരിപ്പൊടി ചേർക്കാറുണ്ട്. അരിപ്പൊടി ചേർക്കുന്നതിൽ നല്ലതിങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതാണ്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ ഈ ഉപ്പേരിയിലേക്ക് നന്നായിട്ട് പിടിച്ച് സെറ്റായിട്ട് ഇങ്ങനെ ഒന്നൊന്നേ തൊടാത്ത പരുവത്തിലായി വരും. നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ നല്ല ശർക്കര വരട്ടി തയ്യാറായി. കടുമാങ്ങ, മാങ്ങാക്കറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന സദ്യയിൽ വിളമ്പുന്ന മാങ്ങാച്ചാറാണ് ഇന്നത്തെ വീഡിയോ. ഇതിനുവേണ്ടി 1 കിലോ മാങ്ങ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി തുടച്ചു വെച്ചിട്ടുണ്ട്. മാങ്ങ തൊലിയൊന്നും കളയാതെ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിഞ്ഞു വെക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര കിലോ അളവിനുള്ള മാങ്ങയുടേതാണ് ഈ പറയുന്നത്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ച് വെക്കാം. എന്നിട്ട് ഇതിനെ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഈ ഉപ്പ് പിടിച്ച് മാങ്ങ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം 1 മണിക്കൂറൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങയിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് മാങ്ങയിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പിരിയൻ മുളകിന്റെ പൊടി, കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ പൊടി ഞാൻ വറുത്തതാണ്, മുളക് പൊടി ഒന്ന് ചൂടാക്കിയ പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. കാരണം മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് വേണ്ടി വരും. അപ്പം നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതാണ്. അത് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റാം. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ചിലർക്കെങ്കിലും മാങ്ങ അച്ചാർ ഒരല്പം ഗ്രേവിയോട് കൂടി എടുക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം തിളപ്പിച്ച്, ആവശ്യത്തിന് വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഈ മാങ്ങ നമ്മൾ വേവിക്കുന്നൊന്നുമില്ല. ആ എണ്ണയുടെ ചൂടിലും ആ തിളച്ച വെള്ളം ഒഴിക്കുന്ന ചൂടിലും തന്നെ നന്നായിട്ടായി കിട്ടും. അങ്ങനെ മാങ്ങ അച്ചാർ തയ്യാറായി. സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് വെള്ളനാരങ്ങ അച്ചാർ.
നാരങ്ങാച്ചാർ നമ്മൾ പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. എങ്ങനെയായാലും വെള്ളനാരങ്ങാച്ചാറിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. വെള്ളനാരങ്ങ അച്ചാർ ഒട്ടും കയ്പില്ലാതെ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു 1/2 കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ മഞ്ഞ നിറത്തിലുള്ള വലിയ നാരങ്ങ തന്നെ എടുക്കണം. നാരങ്ങ നമ്മൾ തയ്യാറാക്കിയ ഉടനെ തന്നെ കഴിക്കാനായതുകൊണ്ട് അതിൻ്റെ തോല് ഇങ്ങനെ അങ്ങ് മുറിച്ച് കളയണം. തോല് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും കയ്പില്ലാതെ തന്നെ നാരങ്ങ അച്ചാർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല തോല് അലിഞ്ഞ് ചേരാൻ കുറേ ദിവസങ്ങളെടുക്കും. നല്ല അച്ചാർ നല്ല രുചിയായിട്ട് വരാനും കുറച്ച് ദിവസങ്ങളെടുക്കും. അതുകൊണ്ട് അത് മാറ്റിയിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കാം. ഇനി നാരങ്ങ തൊലി കൂടെ ചേർത്തിട്ടുള്ള നല്ലൊരു അച്ചാറിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പം ഈ അച്ചാർ സദ്യ നാരങ്ങ അച്ചാർ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിയാം. ഇനി ഈ ഒരു നാരങ്ങ കിട്ടിയില്ലെങ്കിൽ വടുകപ്പുളി നാരങ്ങ വേണമെങ്കിലും നമുക്ക് അച്ചാറിന് വേണ്ടി ഉപയോഗിക്കാം. ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത്രയും പഞ്ചസാര ചേർക്കുന്നത് കൊണ്ട് അച്ചാറിനങ്ങ് മധുരമായി പോകുന്നൊരു ടെൻഷനൊന്നും വേണ്ട, മധുരമൊന്നും ഒട്ടും ആവില്ല. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ പഞ്ചസാരയും ഉപ്പും ഒക്കെ ഒന്നായി കിട്ടണം. ഇനി ഇതിനെ കുറഞ്ഞത് 1 മണിക്കൂർ ഒന്ന് മാറ്റി വെക്കണം. 1 മണിക്കൂർ കൊണ്ട് തന്നെ ഈ പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടി അലിഞ്ഞു ചേരും. ഈ നാരങ്ങ ഒന്ന് സോഫ്റ്റായിട്ടും കിട്ടും. ഇനി ഒരു പാത്രത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കാം. നല്ലെണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ നല്ലെണ്ണയ്ക്കായിരിക്കും കൂടുതൽ രുചി. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ വേണ്ടത് 2-3 വറ്റൽമുളകാണ്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി ഈ മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. അരിയുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഒരു ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. നമ്മൾ ഈ അച്ചാറിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളകിൻ്റെ ഒരു എരിവ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള പച്ചമുളക് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഒരു 4 എണ്ണമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി വേണം, 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുമ്പോൾ നമ്മുടെ അച്ചാറിന് നല്ലൊരു നിറം കിട്ടും. ഈ പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. സാധാരണ നാരങ്ങ അച്ചാറിൽ നാരങ്ങ വേവിക്കരുതെന്ന് പറയും, പക്ഷേ ഇതിൽ നമുക്ക് നാരങ്ങ വേവിക്കാം, കൈക്കത്തൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഇതിനെ ഒരു 2 മിനിറ്റ് ഒന്ന് വേവിക്കാം. തീ കൂട്ടി വെച്ച് തന്നെ നമുക്ക് വേവിക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ നാരങ്ങയുടെ നീരിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടിക്കോളും. ഇത് ഒരുപാട് നേരം ഇട്ട് വേവിക്കേണ്ട, ഒരു 2 മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് അല്പം ഉപ്പ് കൂടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കൂടി ഉപ്പ് വേണ്ടി വന്നു. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ തയ്യാറായി. ഇനിയും ഇതിൻ്റെ ചൂടൊന്നാറിയ ശേഷം വായു കടക്കാത്ത പാത്രത്തിലാക്കി അടച്ച് സൂക്ഷിക്കാം.
ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് ഇഞ്ചിപ്പുളിയോ ഇഞ്ചിക്കറിയോ. ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും ഉണ്ടാവും. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ലൊരു ഇഞ്ചിക്കറിയാണ്. ഇതിനുവേണ്ടി ആദ്യം ഇഞ്ചി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇഞ്ചി ഒന്ന് കഴുകിയിട്ട് തൊലി കളയുന്നതായിരിക്കും നല്ലത്. പുറത്തെ മണ്ണും അഴുക്കും ഒക്കെ അങ്ങ് മാറിക്കിട്ടും. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി കഴുകാം. വൃത്തിയാക്കിയ ഇഞ്ചി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് മാറ്റി വെക്കാം. അരിഞ്ഞെടുത്ത ഇഞ്ചി 1.5 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി 2 നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി വേണം. അത് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇനി നമ്മൾ അരിഞ്ഞ ഇഞ്ചി ഒന്ന് വറുത്തെടുക്കണം. ഒരു അരക്കപ്പോളം വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഇഞ്ചി ഒരു 3-4 പ്രാവശ്യമായിട്ട് വറുത്ത് കോരിയാൽ മതി. എല്ലാം കൂടി ഒന്നിച്ചിട്ട് വറുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ടി വരും. തീ കൂട്ടി വെച്ചിട്ട് ഇഞ്ചി കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം ടു ലോ ഹീറ്റിൽ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. നല്ല ക്രിസ്പി ആയിട്ട് ഇളം ബ്രൗൺ നിറത്തിലെത്തുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കാം. അങ്ങനെ ഇഞ്ചിയെല്ലാം വറുത്തെടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. ഞാൻ ഒരു ഉണക്കത്തേങ്ങയുടെ 1/4 ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഈ തേങ്ങ കൂടി ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ്. അങ്ങനെ തേങ്ങാക്കൊത്തും ബ്രൗൺ നിറത്തിൽ വറുത്ത് മാറ്റി വെച്ചു. ഇനി ഒരു 6 കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എരിവിന് വേണ്ടിയല്ല, നല്ലൊരു നിറത്തിന് വേണ്ടിയും രുചിക്ക് വേണ്ടിയുമാണ് ഇത് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എരിവിന് വേണ്ടി പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളകും വറുത്ത് മാറ്റി വെക്കാം. ഇനി ചൂടാറിയതിന് ശേഷം ഇതെല്ലാം കൂടി തരിതരിയായിട്ട് പൊടിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് ഫൈൻ അവർ തീയലിനൊക്കെ അരയ്ക്കുന്നത് പോലെ അരയരുത്, ഈ ഒരു പരുവം. ഇനി നമ്മൾ ആ കുതിർത്ത് വെച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി നന്നായിട്ട് ഒന്ന് ഉടച്ചിട്ട് ഒരു അരിപ്പയിലൂടി അരിച്ച് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളമാണ് ആദ്യം പുളിയിലേക്ക് ഒഴിച്ചത്. അതങ്ങ് അരിച്ച് മാറ്റി വെക്കാം. ഇനി ബാക്കി അധികം വരുന്ന ആ പുളിയിൽ വീണ്ടും കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർക്കണം. ഇനി നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നമ്മൾ ആ ഇഞ്ചി വറുത്ത എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചുവന്നുള്ളി ഇളം ബ്രൗൺ നിറത്തിലെത്തണം. ഉള്ളി നന്നായിട്ട് മൂക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചിക്കറി പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുണ്ട്. ഇനിയും ഉള്ളി മൂത്ത് തുടങ്ങുമ്പം ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക്, ഞാനൊരു 8 പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ മൂക്കും തോറും ഒരു എരിവ് മണം വന്നിട്ട് നമുക്ക് നല്ല തുമ്മലൊക്കെ വരും. അതുകൊണ്ട് പച്ചമുളക് ലാസ്റ്റ് ചേർത്താൽ മതി. മുളക് മൂത്ത് കഴിയുമ്പോൾ ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഞാൻ ആ പുളിയിലേക്ക് വീണ്ടും ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു വെച്ചിരുന്നു. അതും ഒഴിച്ചു കൊടുക്കാം, അരിച്ചൊഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ 2.5 കപ്പ് വെള്ളമാണ് ചേർത്തത്. ഇനി 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും തേങ്ങയും എല്ലാം കൂടിയുള്ള മിശ്രിതം ചേർത്ത് കൊടുക്കാം. അതുപോലെ തേങ്ങ ചേർക്കണം നിർബന്ധമില്ല. തേങ്ങയില്ലാതെ ഇഞ്ചി മാത്രം ചേർത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കാം. മുളക് വറുത്തില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ പന്തളം ശർക്കരയാണ്. ഒട്ടും അഴുക്കും കല്ലും ഒന്നുമില്ലാത്തൊരു ശർക്കരയാണ്. കല്ലും അഴുക്കും ഒക്കെയുള്ള ശർക്കരയാണെങ്കിൽ ഉരുക്കി അരിച്ച് പാനിയാക്കി മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ശർക്കരയും മധുരത്തിനനുസരിച്ച് ചേർക്കുക. ഞാനൊരു അരക്കപ്പോളം ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എത്രയും മധുരം വേണോ അത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ഇട്ടേക്കണം. എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ഈ ഒരു നിറത്തിലെത്തും. ഈ ഒരു സമയത്ത് നോക്കിയിട്ട് പുളിക്കനുസരിച്ച് മധുരവും ഉപ്പുമൊക്കെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി തയ്യാറായി.